കറുമ്പിയുടെ ബുദ്ധി, കറുമ്പീസ് വിസ്ഡം. ഒരു വലിയ മാവിന്റെ കൊമ്പിൽ കറുമ്പിക്കാക്ക താമസിച്ചു. അവൾക്ക് നല്ല ബുദ്ധിയുണ്ടായിരുന്നു. ഒരു ദിവസം വെയിൽ നന്നായി കത്തിയപ്പോൾ കറുമ്പിക്ക് ദാഹിച്ചു. അവൾ ചുറ്റും നോക്കി. വെള്ളമെവിടെ? കുറച്ചകലെയായി ഒരു കുടം കണ്ടു. അത് ഒരു വീടിന്റെ മുറ്റത്തായിരുന്നു. കറുമ്പി വേഗം അങ്ങോട്ട് പറന്നു. കുടത്തിൽ വെള്ളമുണ്ട്, പക്ഷേ ആഴത്തിൽ. കറുമ്പി എത്ര ശ്രമിച്ചിട്ടും ചുണ്ട് വെള്ളത്തിലെത്തിയില്ല. അവൾ നിരാശയായി. കറുമ്പി കുറച്ചുനേരം ചിന്തിച്ചു. എന്നിട്ട് അവൾക്കൊരു സൂത്രം തോന്നി. വെള്ളം മുകളിലേക്ക് കൊണ്ടുവരണം. അവൾ തീരുമാനിച്ചു. കറുമ്പി ഉടൻ തന്നെ ചുറ്റുമുള്ള ചെറിയ കല്ലുകൾ പെറുക്കാൻ തുടങ്ങി. ഓരോന്നായി അവൾ കുടത്തിലേക്കിട്ടു. ടപ്പ് ടപ്പ്, കല്ലുകൾ വെള്ളത്തിൽ വീഴുന്ന ശബ്ദം. ഒന്നിനു പിറകെ ഒന്നായി അവൾ കല്ലുകൾ ഇട്ടുകൊണ്ടേയിരുന്നു. പതുക്കെ പതുക്കെ വെള്ളം മുകളിലേക്ക് ഉയർന്നുവന്നു. കറുമ്പിക്ക് സന്തോഷമായി. അവളുടെ സൂത്രം വിജയിച്ചു. ഒടുവിൽ വെള്ളം കറുമ്പിയുടെ ചുണ്ടിന് അടുത്തെത്തി. അവൾ തലകുനിച്ച് മതിയാവോളം കുടിച്ചു. ആ തണുത്ത വെള്ളം എന്തൊരു സ്വാദ്! ബുദ്ധിയുണ്ടെങ്കിൽ ഏതൊരു പ്രയാസവും മറികടക്കാം എന്ന് കറുമ്പി തെളിയിച്ചു. സന്തോഷത്തോടെ അവൾ വീണ്ടും ആകാശത്തേക്ക് പറന്നു.